ഞാനേ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാണ്ട് ഇവിടെ. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിപ്പോൾ കർക്കിടക മാസമല്ലേ, ഇതിപ്പോൾ നല്ലതാണല്ലോ അത് കുടിക്കുക കഴിക്കുന്നത്. ഇത് മുത്താറി, നമ്മൾ നെല്ലുത്തരിയില്ലേ ചെറിയ അരി, അതായിട്ടുള്ളത് രണ്ടും കൂട്ടായിട്ടുള്ളതാണ് ഇത്. ഉപ്പ്, ശർക്കര, ഏലക്കായ് പൊടിച്ചത്, നവരരി, മുത്താറി, നമ്മൾ ബിരിയാണി വെക്കുന്ന കൈമല്ലേ അതാണ്. പിന്നെ തേങ്ങ, തേങ്ങാപ്പാലെടുത്ത് ഇതെല്ലാം കൂടായിട്ട് വേവിച്ച് വെച്ചതാണ്. എല്ലാം കൂടായിട്ട് വേവിച്ച് വെച്ചതാണ്. ഉലുവയും അരിയും മുത്താറിയും ചെറിയ അരിയും നവരയും ശർക്കരയൊക്കെ ഇട്ട് ഏലക്കായ ഇട്ടിട്ടില്ല, എല്ലാം കൂടി ഇട്ട് വേവിച്ച് വെച്ചതാണ് കേട്ടോ. പാലെടുത്ത് വെച്ചിരിക്കുന്നു. തേങ്ങ പിഴിഞ്ഞ് ഒരു തേങ്ങ എടുത്തിരിക്കുന്നു. നല്ല കട്ടിപ്പാലാണ്, നല്ല കട്ടിപ്പാലാണ്. കട്ടിപ്പാൽ തന്നെ ആയിക്കോട്ടെ, നല്ല ആ തേങ്ങാപ്പാലിൻ്റെ രുചി ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ഉലുവക്കഞ്ഞി റെഡി ആയിക്കുന്നത്. നല്ല അടിപൊളിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അടിപൊളിയും അടിപൊളിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്. നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ.